പാലക്കാട് സിപിഐയിൽ പച്ചയടിക്കൽ വിവാദം. സർവീസ് സംഘടനാ നേതാവിന്റെ വിരമിക്കൽ ചടങ്ങിന്റെ ഫോട്ടോയിൽ നിന്ന് ജില്ലാ സെക്രട്ടറിയുടെ ചിത്രം പച്ച നിറം ഉപയോഗിച്ച് മായ്ച്ച് മുതിർന്ന നേതാവ് കെ ഇസ്മയിൽ സമൂഹമാധ്യമ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു. സിപിഐയുടെ ഔദ്യോഗിക WhatsApp ഗ്രൂപ്പിലാണ് ഫോട്ടോ പോസ്റ്റ് ചെയ്തത്. അതേസമയം ചിത്രത്തെക്കുറിച്ച് അറിയില്ല എന്നാണ് കെ ഇസ്മയിലിന്റെ വിശദീകരണം.
ഷൊർണൂർ ഗവൺമെന്റ് പ്രസിൽ നിന്ന് വിരമിച്ച സർവീസ് സംഘടനാ നേതാവ് വിജയകുമാറിന്റെ യാത്രയയപ്പ് ചടങ്ങിനെടുത്ത ഫോട്ടോയാണ് കെ ഇസ്മയിൽ സിപിഐയുടെ ഔദ്യോഗിക WhatsApp ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തത്. പക്ഷേ വിജയകുമാറിന് ഉപഹാരം നൽകുന്ന, പൊന്നാട അണിയിക്കുന്ന ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജിനെ പച്ചയടിച്ച് മായ്ച്ചു കളഞ്ഞുവെന്ന് മാത്രം. സിപിഐയുടെ മണ്ഡലം കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ WhatsApp ഗ്രൂപ്പിലാണ് മുതിർന്ന നേതാവിന്റെ പോസ്റ്റ്. ഇതോടെ വിമർശനവും ഇസ്മയിലിനെതിരെ ഉയർന്നു. പാലക്കാട് ജില്ലയിൽ CPI വിമതരുടെ കൂട്ടായ്മയായ സേവ് സിപിഐയുടെ ഭാഗമാണ് ഇസ്മയിൽ എന്ന തരത്തിലാണ് കെ പി സുരേഷ് രാജിനെ അനുകൂലിക്കുന്നവരുടെ പ്രതികരണം. അതേസമയം തന്റേത് പുതിയ ഫോണാണെന്നും ഫോട്ടോ എങ്ങനെ WhatsApp ഗ്രൂപ്പിൽ വന്നു എന്ന് അറിയില്ല എന്നുമാണ് ഇസ്മയിൽ വിശദീകരിക്കുന്നത്. CPI Ernakulam മുൻ ജില്ലാ സെക്രട്ടറി പി രാജുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കെ ഇ ഇസ്മയിലിനെ പാർട്ടി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അടുത്ത മാസം ഇസ്മയിലിന്റെ ജന്മനാടായ വടക്കഞ്ചേരിയിൽ സിപിഐയുടെ പാലക്കാട് ജില്ലാ സമ്മേളനം നടക്കാനിരിക്കെയാണ് ഫോട്ടോയിലെ പച്ചയടിക്കൽ വിവാദം. 24 പാലക്കാട്.